നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയാക്കിയതുകൊണ്ട് ബി ജെ പി കടമ്പ കടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ജഗദീപ് ധൻഖർ അപ്രതീക്ഷിതമായി അർദ്ധരാത്രി ഒന്നും മിണ്ടാതെ രാജിവെച്ചൊഴിഞ്ഞതിൻ്റെ ക്ഷീണം ബി ജെ പി എന്തൊക്കെ രീതിയിൽ പ്രതിപക്ഷത്തിനെ പരിഹസിച്ചാലും വോട്ട് ചോരി, നിങ്ങളുടെ എം പിമാരുടെ വോട്ടുകൾ വലിയ തോതിൽ ചോർച്ച സംഭവിച്ചിരിക്കുന്നു, അതാണ് നിങ്ങൾ പറയുന്ന വോട്ട് ചോരിയെങ്കിൽ അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവാദിയല്ല എന്നൊക്കെ തട്ടിവിട്ടാലും യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ജഗദീപ് ധൻഖർ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി. അതെന്താണ് എന്നത് ഈ ഇന്ത്യയിലെ എല്ലാ ദേശവാസികൾക്കും അറിയാം. മേരെ പ്യാരെ ദേശവാസിയോ എന്ന് നരേന്ദ്രമോദി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ രാജ്യത്ത് കുത്തിത്തിരിപ്പും കലാപവും അതുപോലെ വലിയ തോതിലുള്ള ഭീഷണിപ്പെടുത്തലും ഒക്കെയായിട്ട് ഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംഘപരിവാർ അജണ്ട പൊളിച്ചെടുക്കാനായിരുന്നു ജഗദീപ് ധൻഖർ അവസാനം ശ്രമിച്ചത്. ജഗദീപ് ധൻഖർ ഒരു ബി ജെ പിക്കാരനായ മുഴുവൻ സമയ സ്വയം സേവകനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അധികാരം മോഹിച്ചു തന്നെയാണ് ബി ജെ പിയോടൊപ്പം ചേർന്നത്. എന്നാൽ സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തി രാജ്യസഭാ ചെയർപേഴ്സണായി തുടരുന്നതിലും ഭേദം അന്തസ്സായി രാജിവെച്ചൊഴിയുന്നതാണ് എന്ന യാഥാർത്ഥ്യ ബോധമുണ്ടായി. കാരണം സുപ്രീം കോടതിയെ വലിയ തോതിൽ വിമർശിച്ച ഒരു വ്യക്തിയാണ് ജഗദീപ് ധൻഖർ. എന്നാൽ യശ്വന്ത് വർമ്മയുടെ ഇമ്പീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഴിമതിക്കാരനായ അല്ലെങ്കിൽ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ട ഒരു ജഡ്ജിയെ സുപ്രീം കോടതി പോലും തള്ളിപ്പറഞ്ഞിട്ടും എന്തുകൊണ്ട് പാർലമെന്റ് സംരക്ഷിച്ചു എന്നിടത്താണ് ജഗദീപ് ധൻഖർ അന്താളിച്ചു പോയത്. ബി ജെ പി ജഗദീപ് ധൻഖറോട് പറഞ്ഞിട്ടല്ല ഓരോരോ കുരുട്ട് ബുദ്ധികൾ ഇറക്കുന്നത്. എന്നാൽ സി പി രാധാകൃഷ്ണനോട് ഒരു പരിധി വരെ അത് പറയും. കാരണം നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അറിയാം ആർ എസ് എസ്സുകാരനായ സി പി രാധാകൃഷ്ണൻ ഒരു പരിധി വരെ വിശ്വസനീയമാണ്. അതുകൊണ്ട് അദ്ദേഹം ഓവർ ആക്ട് ചെയ്യില്ല, വളരെ കൃത്യമായി ബി ജെ പിക്ക് വേണ്ടി കരുക്കൾ നീക്കും. അത് പാർലമെൻറ്റിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യും. പല ബില്ലുകളും സുഗമമായി ചർച്ച കൂടാതെ പാസ്സാക്കിയെടുക്കാനും ശബ്ദ വോട്ടോടെ പാസ്സാക്കിയെടുക്കാനും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും സ്പീക്കറുടെ അകമഴിഞ്ഞ പിന്തുണ ഉറപ്പാക്കാനും പറ്റും എന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് ശുപാർശ ചെയ്യപ്പെട്ടത്. എന്നാൽ അവിടെയും സുപ്രീം കോടതി വിലങ്ങുതടിയായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെക്കുറിച്ചുള്ള വിഷയവും സോളിസിറ്റർ ജനറൽ കൊടുക്കുന്ന മറുപടിയും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെ വിഷയം ഉൾപ്പെടെ.
ചർച്ച ചെയ്യുമ്പോൾ ഉപരാഷ്ട്രപതിയെ കൊണ്ടുവന്ന് താൽക്കാലികമായി ഉപരാഷ്ട്രപതിയുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുണ്ട്, എൻ ഡി എക്ക് ക്യാബിനറ്റിൽ തുടരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, എൻ ഡി എ ക്യാബിനറ്റ് രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ ഭരണത്തിലേറും എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇവിടെ സി പി രാധാകൃഷ്ണന്റെ വിജയമെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു സുവർണ അവസരം ബി ജെ പിക്ക് കിട്ടി. എന്നാൽ രാഹുൽ ഗാന്ധി പരിപാടി ഉപേക്ഷിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് രണ്ട് കാര്യങ്ങളിലാണ് വ്യക്തത വരുത്താനുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പണി കൊടുത്താലും അതുവഴി സുപ്രീം കോടതി ഇൻഡയറക്റ്റായി ഇലക്ഷൻ കമ്മീഷന് കൃത്യമായി ഊക്ക് കൊടുക്കുന്നുണ്ട്. സി പി രാധാകൃഷ്ണനുള്ള പണി കൃത്യമായി രാഹുൽ ഗാന്ധി കലക്കി വെച്ചിട്ടുണ്ട്.